ഹായ് കൂട്ടുകാരെ, ഗുഡ് മോർണിംഗ്. ഇവിടെ രാവിലെ തന്നെ ഒരു മഴയാട്ടോ. ഇന്ന് രാവിലെ മാത്രമല്ല, രണ്ട് ദിവസമായിട്ട് ഇവിടെ മഴ തന്നെയാണ്. അതുകൊണ്ട് പുറത്തിറങ്ങാൻ കഴിയുന്നില്ല, എൻ്റെ ചെടികളെടുത്ത് പോകാൻ കഴിയുന്നില്ല, കൃഷി എടുക്കാൻ കഴിയുന്നില്ല, ഒന്നും കഴിയുന്നില്ല. അത് പിന്നെ ഞാൻ വിചാരിച്ചു ഇനിയിപ്പോൾ സമയം കളയണ്ട, അകമൊക്കെ ഒന്ന് വൃത്തിയാക്കട്ടെ എന്ന് വിചാരിച്ചു. റൂമൊക്കെ ഒന്ന് വൃത്തിയാക്കി സോഫ ഒക്കെ തുടച്ചു. സോഫയൊക്കെ തുടച്ചില്ലെങ്കിൽ ഈ മഴയായതുകൊണ്ടേ തണുപ്പ് കൊണ്ട് ഒരു പൂപ്പലിങ്ങനെ വരിക. ഇടയ്ക്കിടയ്ക്ക് തുടച്ചു കൊടുക്കണം. ഇവിടെ പിന്നെ വയനാടുമാണ്, തണുപ്പാണല്ലോ. അതുകൊണ്ട് ഇടയ്ക്കൊക്കെ തുടച്ച് മിനുക്കിയോണ്ട് നിൽക്കുക. അതൊക്കെ എൻ്റെ ഒരു വീക്ക്നെസ് പെട്ടതാ. എല്ലാം അടുത്ത് തുടക്കും ദിവസവും. ഡൈനിങ് ടേബിളൊന്നും ഉപയോഗിക്കുന്നൊന്നുമില്ല, ഒക്കെ അകത്ത് അടുക്കളയത്താ ഉപയോഗിക്കുന്നത്. എന്നാലും ഇവിടെയൊക്കെ ഒരു പൂപ്പൽ ഞങ്ങളടുത്തൊക്കെ വരുന്നുണ്ടാവലുണ്ട്. അങ്ങനത്തെ പൂപ്പലുകൾ ഒരു സൈസ്, അല്ലെങ്കിൽ പൊടി ഉണ്ടാവും. അങ്ങനെ ഒക്കെ ഒന്ന് വൃത്തിയാക്കി ഫ്രിഡ്ജ് സ്വിച്ചൊക്കെ ഓഫാക്കിയിട്ടാട്ടോ തുടച്ചത്. ഉള്ളു വൃത്തിയാക്കലേ ഇടയ്ക്കേ ഉള്ളൂ, പുറമൊക്കെ ഇടയ്ക്കിടയ്ക്ക് ഇങ്ങനെ തുടക്കും. അങ്ങനെയൊക്കെ ചെയ്യട്ടെ എന്ന് വിചാരിച്ച് പുറത്തെ പണിക്ക് കഴിയുന്നില്ലല്ലോ, അകത്തെ പണിയല്ലേ ഇപ്പം നടക്കുള്ളൂ. നിങ്ങളൊക്കെ എന്താ ചെയ്യുക? അങ്ങനെ മഴ പെയ്യുമ്പോൾ അകത്ത് നിന്ന് പണിയൊക്കെ എടുത്ത് തീർക്കലുണ്ടോ, അല്ലെ ഇതുപോലൊക്കെ തന്നെയാണോ? എന്താ വർത്താനം? എൻ്റെ വീഡിയോ ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ഒന്ന് സപ്പോർട്ട് ചെയ്യണേ.